കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Elthuruthu Srividya Prakashini സഭ വക ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സൗഹൃദം കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദീപക്കാഴ്ച ഒരുക്കി.
വിദ്യാഭ്യാസ സഭയുടെ ഉടമസ്ഥതയിലുള്ള ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ വർഷം തോറും നടത്തി വരാറുള്ള വൃശ്ചിക ധനുമാസങ്ങളിലുള്ള മണ്ഡലപൂജയുടെ ഭാഗമായി ധനുമാസം 10-ാം തീയതി ദീപാലങ്കാരം നടത്തുന്നു. വർഷങ്ങളായി ഈ ചടങ്ങ് നടത്തി വരുന്നത് തൊട്ടടുത്തുള്ള സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ്. ഓരോ വർഷം പോകുന്ന അനുസരിച്ച് സൗഹൃദം റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം മേൽക്കുമേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയിൽ സഹകരിച്ച സൗഹൃദ അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും ശ്രീ വിദ്യാഭ്യാസ പ്രസിഡന്റ് നിലയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
ക്ഷേത്രത്തിലെ മണ്ഡലപൂജ സമാപനത്തിന്റെ ഭാഗമായാണ് ദീപക്കാഴ്ച ഒരുക്കിയത്. Association president T K Santhosh, secretary Biju Sajan, Ajitha Suresh, Mina Santhosh, Salin Kumar, Unnikrishnan, സഭാ president professor C G Chenthamarakshan, secretary P P Jyothirmayan, ഖജാൻജി K L Baiju, Shivaji Nadumuri, Anirudhan ശാന്തി, കുമരേശൻ ശാന്തി, മഹേഷ് ശാന്തി, ക്ഷേത്രം കാര്യസ്ഥൻ സി എസ് രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഈ നാട്ടിലെ കണ്ടമാനം റെസിഡൻസ് അസോസിയേഷനുകൾ ഇവിടെ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അമ്പലത്തിനോടും ഈ സഭയോടും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണ് മാതൃകം സൗഹൃദം റെസിഡൻസ് അസോസിയേഷൻ. കൊല്ലം തോറും നടത്താറുള്ള മണ്ഡലമാസ അവസാന ദിവസമായ 41-ന് ദീപാലങ്കാരം നടത്തുന്നതിന് എല്ലാ മെമ്പർമാരുടെ സാന്നിധ്യം, എല്ലാ മെമ്പർമാരും സജീവമായി ഈ വിളക്ക് വയ്ക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന വാവുബലി നടക്കുന്ന ഇതിൽ ഇവിടുത്തെ വാവുബലിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗഹൃദം റെസിഡൻസിന്റെ സൗജന്യ ചായ സൽക്കാരവും മുടക്കമില്ലാതെ തുടർന്നു പോകുന്നു. അതിനെല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീ പ്രകാശൻ സഭയാണ്. അവരെ ഈ അവസരത്തിൽ ഞങ്ങൾ സ്മരണയോടെ ഓർത്തുകൊള്ളുന്നു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.